എരുമപ്പെട്ടി പഞ്ചായത്തിന്റെ കുടുംബശ്രീ പദ്ധതിയായ പിങ്ക് കഫേ തുറന്ന് പ്രവർത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. പിങ്ക് കഫേക്കെതിരെ കോൺഗ്രസ് നൽകിയ പരാതികൾ പിൻവലിക്കാൻ കോൺഗ്രസ് സി പി എം നേതാക്കളുടെ യോഗത്തിൽ ധാരണയായതിനെ തുടർന്നാണ് പിങ്ക് കഫേ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനമായത്. എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് മുൻവശത്തായി വീതി കുറഞ്ഞ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കഫേക്കെതിരെ പതിനേഴാം വാർഡ് മെമ്പർ എം സി ഐജു ഹൈക്കോടതിയിലും പൊതുമരാമത്ത് വകുപ്പിലും നൽകിയ പരാതിയും കോൺഗ്രസ് പ്രവർത്തകനായ റാഫേൽ മുരിങ്ങാത്തേരി സി എം പോർട്ടിൽ നൽകിയ പരാതിയും പിൻവലിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വസന്തലാലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. കോൺഗ്രസ് നേതാക്കളായ അമ്പലപ്പാട്ട് മണികണ്ഠൻ, N K Kabir, P S Suneesh എന്നിവരും സി പി എം നേതാക്കളായ P T Devasi, K M Ashraf, M S Siddhan എന്നിവരും പങ്കെടുത്ത യോഗത്തിലാണ് പരാതികൾ പിൻവലിക്കാൻ ഐക്യകണ്ഠേന തീരുമാനമായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് പിങ്ക് കഫേ പോലീസ് സ്റ്റേഷനും സ്കൂളിനും മുൻപിലായി സ്ഥാപിച്ചത്. വീതി കുറഞ്ഞ റോഡരികിൽ പിങ്ക് കഫേ സ്ഥാപിച്ചത് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും അപകടങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് വാർഡ് മെമ്പർ എം സി ഐജു അന്ന് തന്നെ പിങ്ക് കഫേക്ക് മുന്നിൽ സമരം ആരംഭിച്ചു. പിന്നീട് ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുകയും ആറുമാസത്തിലധികം നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ A C Moideen M L A യോഗം വിളിച്ചു ചേർത്ത് മറ്റൊരു സ്ഥലത്തേക്ക് പിങ്ക് കഫേ മാറ്റി സ്ഥാപിക്കാമെന്ന ധാരണയിൽ ആഗസ്റ്റ് പതിനാറിന് സമരം അവസാനിപ്പിക്കാൻ ധാരണയായി. പിന്നീട് പിങ്ക് കഫേ പോലീസ് സ്റ്റേഷന്റെ മറുവശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. എന്നാൽ ഈ സ്ഥലവും വീതി കുറഞ്ഞ റോഡരികാണെന്നും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുമെന്നും ആരോപിച്ച് ഐജു വീണ്ടും പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതികൾ നൽകിയിരുന്നു. കോടതിയിലും മറ്റും പരാതികൾ ഉള്ളതിനാൽ കഫേ തുറക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇതേ തുടർന്നാണ് കോൺഗ്രസ് സി പി എം നേതാക്കൾ പഞ്ചായത്തിൽ യോഗം ചേർന്ന് പരാതികൾ പിൻവലിക്കാൻ ധാരണയിലെത്തിയത്. നിലവിലുള്ള പോലീസ് സ്റ്റേഷനും പോസ്റ്റ് ഓഫീസിനും മുൻപിലായാണ് പിങ്ക് കഫേ പ്രവർത്തിക്കുക. അതേസമയം മുൻപ് പിങ്ക് കഫേ കിടന്നിരുന്ന സ്ഥലത്ത് പോലീസ് പിടിച്ചിരുന്ന വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. C C T V news, Erumapetty.